പിറവം ഇലഞ്ഞി പഞ്ചായത്തുകളുടെ അതിർത്തിയായ കൊച്ചേരിത്താഴം മുതൽ പെരുമ്പടവം ചീപ്പുംപടി വരെയും പെരുമ്പടവം പള്ളിപ്പടി മുതൽ വളയമ്പ്രായത് വരെയും ആണ് ജനം 2 വർഷത്തോളമായി ദുരിതയാത്ര അനുഭവിക്കുന്നത്. ഭാരത നിർമ്മാണം പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതി പ്രകാരമാണ് റോഡ് നവീകരണത്തിനായി 2022-ൽ ഈ റോഡ് പൊളിച്ചത്. 2023 മാർച്ചിൽ പണി പൂർത്തിയാക്കണം എന്നതായിരുന്നു കരാറ്. എന്നാൽ റോഡ് കുത്തിപ്പൊളിച്ച് മെറ്റൽ നിരത്തിയതല്ലാതെ മറ്റൊന്നും കോൺട്രാക്ട് എടുത്തിരുന്ന കെ മുഹമ്മദ് സക്കീർ എന്നയാൾ ചെയ്തിട്ടില്ല. റോഡിന്റെ മൊത്തം നീളം 4.3 കിലോമീറ്ററാണ്. ഇതിനായി 2,02,54,450 രൂപയും 5 വർഷത്തെ അറ്റകുറ്റപ്പണികൾക്കായി 18,22,900 രൂപയുമാണ് അടക്കൽ തുക. പക്ഷെ പണി തുടങ്ങിയപ്പോൾ കൊച്ചേരിത്താഴം മുത്തംകുന്ന് എന്നതിൽ നിന്ന് ചുരുക്ക് റോഡ് കൊച്ചേരിത്താഴം മുതൽ വളയമ്പ്ര വരെയാക്കി. ഈ വഴിയിലൂടെ വേണം 500ഓളം പേർക്ക് ദിവസേന യാത്ര ചെയ്യാൻ. അതോടൊപ്പം സ്കൂൾ ബസ്സുകൾ സമീപത്തെ ചാരിറ്റബിൾ ഹോസ്പിറ്റലിലേക്ക് രോഗികളുമായി വരുന്ന വാഹനങ്ങൾക്ക് കയറിപ്പോകാനും ഈ വഴിയാണ് ഏക ആശ്രയം. പ്രായമായ ആളുകൾക്ക് ഈ റോഡിലൂടെ യാത്ര ചെയ്ത് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. വെയിൽ സമയത്ത് ദുരിതയാത്രയ്ക്കൊപ്പം പൊടിശല്യവും രൂക്ഷമാണ് എന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നുണ്ട്. കോൺട്രാക്ടർ റോഡിന്റെ പണി ചെയ്യാതെ റോഡ് നശിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതിന് PMGSYയുടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാജൻ കൂട്ടുനിന്നു. കൂടാതെ കോൺട്രാക്ടർക്ക് പണവും പാസാക്കി നൽകിയതായുമാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ അഴിമതിയുണ്ട്. എഞ്ചിനീയറുടെ അടുത്ത പരാതിയുമായി ചെന്നപ്പോൾ പൊതുജനത്തെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന നിലപാടിലാണ് അയാൾ നിന്നത്.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജനയുടെ ഒരു വഴി നമുക്കിവിടെ കോച്ചേരിത്താഴം മുത്തകുന്ന് വഴിയായിട്ട് അനുവദിച്ച് കിട്ടുകയും ഏതാണ്ട് 13/4/22-ന് തുടങ്ങി 13/4/23-ന് പൂർത്തീകരിക്കേണ്ട വഴി ഇപ്പോൾ 6/12/2024 പണികൾ അനന്തമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇതിന് എന്ത് ചെയ്യണം? ഇപ്പോൾ നിവേദനം മന്ത്രി ലെവലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്ന വ്യക്തി പണിയിട്ടിട്ട് പോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അറിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. വീണ്ടും ഒരു ടെൻഡർ വെച്ച് അത് പണി പൂർത്തീകരിക്കാനുള്ള നടപടിക്രമത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നിരന്തരമായിട്ട് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ടൂ വീലർ അപകടങ്ങളാണ് കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഫോർ വീലറിൻ്റെ അടിയിൽ നിന്ന് മെറ്റൽ തെറിച്ചുകൊണ്ട് അതിൻ്റെ പൈപ്പുകൾ പൊട്ടുകയും അതിന് വേറെയുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഒരു 25 പേരോളം ഇപ്പോൾ നിലവിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അവരുടെ കഷ്ടനഷ്ടങ്ങൾക്ക് ആര് മറുപടി പറയും എന്നുള്ളതൊന്നും ഇപ്പോൾ അറിയാവുന്ന കാര്യമല്ല.
അപ്പോൾ ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഭരണ നേതൃത്വം ഏറ്റെടുക്കുകയും അവർ ഇതിന് വേണ്ടുന്ന നടപടിക്രമത്തിലേക്ക് പോവുകയും ചെയ്യേണ്ടതുണ്ടെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് ഈ റോഡ് നശിക്കുവാനുള്ള പ്രധാന കാരണം. പുതിയ ടെൻഡർ നടപടികൾ നടത്തി റോഡിന്റെ പണി ഉടൻ പൂർത്തിയാക്കണമെന്ന് CPI Elanji local committee secretary John Peter അഭിപ്രായപ്പെട്ടു. അതേസമയം അപകടങ്ങൾ ഈ റോഡിൽ നിത്യസംഭവമാണ്. യാത്ര ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. നന്നായി കിടന്ന റോഡിനെ നശിപ്പിച്ച് ഉപയോഗശൂന്യമാക്കി. അധികാരികൾ കണ്ണു തുറക്കണം. 300ഓളം കുടുംബങ്ങൾക്ക് ഏക ആശ്രയമാണ് ഈ വഴി എന്ന് പ്രദേശവാസി KP Varghese അഭിപ്രായപ്പെട്ടു. കൂടാതെ അപകടങ്ങൾ നിത്യസംഭവം. ഒരു ഓട്ടോറിക്ഷ പോലും ഈ വഴി വരാത്ത അവസ്ഥയാണിപ്പോൾ. വാഹനങ്ങൾക്ക് ഗുരുതരമായ കേടുപാടുകളും ഉണ്ടാകുന്നു. അടിയന്തരമായി നടപടിയെടുത്ത് പൊതുജനങ്ങൾക്ക് റോഡ് ഉപയോഗപ്രദമാക്കണമെന്ന് പ്രദേശവാസി മനു ആലക്കപ്പറമ്പിലും അഭിപ്രായപ്പെട്ടു. കൂടാതെ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്ത് അഴിമതി കാട്ടി കോൺട്രാക്ടർ മുഹമ്മദ് സക്കീറും അദ്ദേഹത്തിന്റെ പിന്നിലുള്ള രാഷ്ട്രീയക്കാരും ചേർന്ന് പ്രദേശവാസികളുടെ ഗതാഗത സൗകര്യം താറുമാറാക്കി. വഴിയോട് ചേർന്നുള്ള പള്ളികൾ, ചാരിറ്റബിൾ ഹോസ്പിറ്റൽ, അംഗനവാടി, ആശുപത്രി, സബ് സെന്റർ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് ജനങ്ങൾക്ക് എത്താൻ പോലും സാധിക്കുന്നില്ല. മുഖ്യമന്ത്രിക്കും എറണാകുളം ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും ചേർന്ന് പരാതി നൽകി. വൻ അഴിമതിയാണ് ഈ റോഡിന്റെ നാശത്തിന് കാരണമെന്ന് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടാതെ സ്ഥലം മെമ്പറായിട്ടുള്ള ഷേർലി ജോയ് അഭിപ്രായപ്പെട്ടു.
ഞങ്ങൾക്ക് വേറെ ഒരു ഗതാഗത മാർഗം ഈ വാർഡിലില്ലാത്തത് കൊണ്ട് ഈ ഒരു റോഡിനെ മാത്രം ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്ന ജനങ്ങളാണ് അവിടെ തിങ്ങിപ്പാർക്കുന്നത്. ഇതിനു വേണ്ടി ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും പഞ്ചായത്ത് ഭരണസമിതിയും പൊതുജനങ്ങളും ചേർന്ന് പല പ്രാവശ്യം നമ്മൾ കളക്ട്രേറ്റിൽ പോവുകയും നമ്മൾക്കിത് നടത്തിത്തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എങ്കിലും ഈ ഞങ്ങളെ ഇരുത്തിക്കൊണ്ട് തന്നെ കോൺട്രാക്ടറെ വിളിച്ചു കഴിഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥർ, നമ്മുടെ ഈ സാജൻ സാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഈ കോൺട്രാക്ടറെ വിളിച്ചിട്ട് ഒരു ഫോൺ കോൾ പോലും അങ്ങേര് എടുത്തില്ല. അങ്ങേര് അന്നൊന്ന് ചെയ്യണ കാണണ എന്നുള്ള ആ ഒരു നിഷേധത്തിലാണ് ഈ കോൺട്രാക്ടർ നാളിതുവരെ നടന്നിരുന്നത്. അതിനുശേഷം MPയും MLA നിരന്തരമായി ചീഫ് എഞ്ചിനീയറെ വിളിക്കുകയും ചീഫ് എഞ്ചിനീയറെ വിളിച്ചപ്പോൾ സാറിന് നിയമ നടപടികളുണ്ടല്ലോ, സാറിനെ വിളിച്ചപ്പോൾ ഈ ടി ആൻ കോൺട്രാക്ടർ ഇത് ചെയ്തോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാളിതുവരെ അങ്ങനെയാണ് ഈ വർക്ക് ഇത്രയും നീണ്ടുപോയത്. ഈ ചെയ്യാം ചെയ്യാം എന്ന് കോൺട്രാക്ടർ പറയുമ്പോൾ അത് ചീഫ് എഞ്ചിനീയർക്കും അതിൻ്റെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് ഒരു തടസ്സമുണ്ടല്ലോ. എന്തായാലും ഈ കോൺട്രാക്ടറെ ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്യുകയും റീടെൻഡറിനുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും പൊതുജനങ്ങളും ഒന്നായി ഒറ്റക്കെട്ടായി ഇതിനു വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. എല്ലാ പിന്തുണയും ജനങ്ങളുടെയും അതുപോലെ പഞ്ചായത്ത് ഓഫീസിൻ്റെയും അതുപോലെ നമ്മുടെ MP MLA എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്.
News desk, Keralakaumudi.